ഞാൻ എനിക്ക് എനിക്ക് കൊണ്ടുവന്നില്ല, എനിക്ക് ഇവിടെ വഴി കിട്ടാൻ കാണിച്ചില്ലാന്ന് സംഭവം. എന്താ അവിടെ ആറക്ഷരം കാട്ടിട്ട് പോകുന്നു തോന്നുന്നു അല്ലേ? എന്താ ഇങ്ങനെ കാട്ടണേ? ആ വണ്ടി കയറി നിൽക്കുക. അതിന് യൂട്യൂബിൽ കൊണ്ടുവിട്.
അയാളാ അതിനെ കൊണ്ട്.
ഇല്ല, ഓമന വള്ളി വന്നേ, ഓമന വീഡിയോ ഉള്ളിൽ വീഡിയോ ഒരു ബ്ലോക്ക് ഉണ്ടാ, നീ പറഞ്ഞ ബ്ലോക്ക്
ഇത് എൻ എച്ച്, ആ എൻ എച്ച്.
അത് എന്നെ അതിന്റെ അത് ഇതിന് ലോക്ക്.
ഓ ആ ഉള്ളിക്ക് വിട്, ഞാൻ പറയാലോ, നീ ഉള്ളിക്ക് വിട്.
വിളിക്കാ വിളിക്കാ
ആ അവരെ വിളിക്കും, സെക്യൂരിറ്റിയെ വിളിക്കും, വെളി നിർത്താൻ വിടില്ല. ഉള്ളിക്ക് വിട്ടോ. നീ ചോദിക്കണതൊക്കെ
നേരെ പോണേ. ഇതിന് ഉള്ളിക്ക് പോകുന്നില്ല, അതാണ് ആൾക്കാർ പോകണം അങ്ങനെ പോ. അതിന് പോകാൻ പറ്റിയ നിങ്ങൾ എവിടെ നിർത്തേ, ഇത് കയ്യിൽ നിന്ന് പോകുമല്ലോ അല്ലേ? നോക്ക് നോക്ക്,
ഇവിടെ എന്താണെന്ന് അറിയില്ല. നമ്മുടെ കല്യാണോ എത്രയും കാറ്. അപ്പോ കാറിന്റെ തിരതല്ലാണ് ഗൈസ്.
അമ്മോ നിങ്ങൾ കയ്യിലെ റേസിങ്ങിന് ആള് പോകുമ്പാടാ അങ്ങോട്ട് റേസിങ് ഉറക്കത്തിന് പോയി കളയൂലേ?
അയ്യോ അയ്യോ, പിന്നെ
നോക്ക്, നല്ല വലിയ ഇറക്കമാണ് നിങ്ങളുടെ കഷ്ടത്.
നല്ല തിരക്കാണ് ഗൈസ്.
നോക്ക് എവിടെ നിർത്താ?
ഇതാ ഇതിനുള്ളിക്ക് വിടും. ഇതവിടെ ബൈക്കിന്റെ ഉണ്ടാവും.
ഏത്
ബൈക്കാ കാറാ
അപ്പുറത്താ?
ചോദിക്കാ, ഇത് പറയും. ബൈക്കിന്റെ ഉണ്ട് ഇതിനുള്ളിൽ.
അവിടെ കൈ കാണിക്കില്ലേ നേരാ?
ബൈക്കിന്റെ അപ്പുറത്ത് നേരെ പോട്ടെ, അത് നേരെ പോട്ടെ.
നീ അപ്പൊ വന്നിട്ടേ ഇല്ല. അപ്പൊ നീയാണ് നീ ഇങ്ങനെ പറയുന്നേ.
വന്നിട്ടുണ്ടാ അപ്പാ വിടറാ നീ.
എന്താണ് അളിയെ നോക്കിയതല്ല. ബാക്കില്
ഇത് മെല്ലെ ആവുള്ളൂ.
മോൻ കാണിച്ചു കൊടുത്താ.
അത് കാര്യം നോക്കില്ല നമ്മളെ. കണ്ടാ
ഞാൻ പറഞ്ഞു ഇവിടെ കാറ് മുകളിൽ ബുള്ളറ്റ് ഉണ്ടാവും.
ഇതാണ്ടാ കാറ്.
ഗായ്സ് നമ്മളിവിടെ ലുലുമാൾ എത്തിയിട്ടുണ്ട് ഗായ്സ്. ഇവിടെ തിരക്ക് പറഞ്ഞ ഒരു ഒന്നൊന്നര തിരക്കാണ് സംഭവം. ലുലുമാളിൽ ഓഫറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ എത്ര അധികം തിരക്ക്. ഒരു ചന്തക്കുള്ള ആൾക്കാരുണ്ട്. ഇത് എന്തോന്നറിയ ഇത് ലുലുമാളെ ഫുള്ള് കളറായി. ഇത് കയറിയാ അധികം ഇറങ്ങാം. ഇതിനുള്ളിൽ കയറിയില്ല അവൻ. ഇതിന്റെ മുകളിലൊന്നുമില്ല കേട്ടാ, വേണേ വെറുതെ കയറാം, മുകളിലൊന്നുമില്ല.
അയാളെ നമ്മളെ കാര്യം സൂം ചെയ്തില്ല, അയാൾ വ്യക്തമാക്കാൻ.
ക്യാമറമാൻ അതല്ല, ഇവിടെ കുറെ ഫോട്ടോ കിട്ടുന്ന ആൾക്കാർ വന്നിട്ടുണ്ട്. ഒന്നും പറയല്ല ഗൈസ് വിഷയം. ലുലുമാളിൽ നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്, എല്ലാവരും വന്ന് പടപടാൻ സാധനം വാങ്ങിട്ട് പോയിക്കോളും. ഗൈസ് ഇവിടെ നോക്കിയിട്ട് നല്ല പാട്ട് അതുപോലെ കാറാണ് ഗൈസ്. ഗൈസ് ഇത് കണ്ടില്ലേ ഗൈസ്, കുട്ടികൾക്ക് പറ്റിയതൊക്കെ ഫുള്ള് സെറ്റപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ബൈക്ക് ഇതാ നല്ല ചെറിയ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ളത്. ഹലോ കിറ്റി ഗൈസ്, കിഡ്സിന് പറ്റിയിട്ടുള്ള അധിക സാധനങ്ങൾ നമ്മുടെ ലുലുമാളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നോക്കി ഗൈസ്, ബൈക്ക് റേസിംഗ് ആണ് ഗൈസ്. ഗൈസ് അപ്പൊ കുട്ടികൾക്കൊക്കെ വന്ന് നല്ല രീതിക്ക് എൻജോയ് ചെയ്തിട്ട് പോവുക. ലുലുമാളിലെ സാധനം പർച്ചേസ് ചെയ്ത പോലെയും ആയി, നല്ല രീതിക്ക് എൻജോയ്മെന്റും ആയി ഗൈസ്. ഗൈസ് അപ്പൊ ഈ വട്ടം ലുലു മാളിലെ ഓഫറും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടാണ് ഇവിടെ ഇത്ര അധികം തിരക്ക് ഗൈസ്. നമ്മുടെ പാലക്കാട് ലുലു മാളാണ്. അപ്പോൾ വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ വന്നോളൂ. ഇപ്പൊ വാങ്ങി ഇരട്ടി വാങ്ങാന്ന് പറഞ്ഞ പോലെ വന്നു കഴിഞ്ഞാൽ നിറയെ സാധനങ്ങൾ വാങ്ങിയിട്ട് പോവുക, കാരണം എല്ലാം വിലക്കുറവാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇത്ര അധികം ആൾക്കാർ വന്നിരിക്കുന്നത്. പാലക്കാട് ഫുള്ള് റോഡ് മൊത്തം ബ്ലോക്കാണ് ഗൈസ്. അപ്പൊ വരിക, വാങ്ങുക, പോവുക ഗൈസ്. ബൊമ്മ കുട്ടികളിലൊക്കെ തീരതല്ല ഗൈസ്.
നാൽപ്പത് ശതമാനം ഓഫർ ഗൈസ് ചെറുപ്പിന്.
അപ്പൊ ഇത് എന്ത് വില വരുന്നപ്പോ?
വിലയൊന്നും അറിയില്ല, നോക്കാം.
അറിയില്ല. ഇത്ര വിലയിട്ടിരിക്കണേ
എവിടെ അറ അത് ബാഗിന് വില കിട്ടുന്നുണ്ട് ഗൈസ്, അറുന്നൂറ് റുപ്യ ബാഗ്. ഇത് ഇതെന്തത് കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള അനിമൽസ് ആണ്. റേറ്റ് വരുന്നത് അറുന്നൂറ് റുപ്യന് മുതൽ മുന്നൂറ് റുപ്യക്ക് തരാന്നാ പറയുന്നത്.
മുന്നൂറ് രൂപ.
നല്ല രീതിക്ക് ഓഫർ ഉണ്ട് ഗൈസ്. ഗൈസ് പിന്നെ അതാ കുട്ടികളുടെ ഉടുപ്പ്, അതുപോലെ തന്നെ എല്ലാ ഡ്രസ്സിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ട്. അപ്പോൾ വരാൻ ഡ്രസ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നോളൂ. നമ്മുടെ പാലക്കാട് ലുലു മാൾ ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് നമ്മുടെ എൻ എച്ചിൻ്റെ ഇപ്പുറത്താണ് ഗൈസ്. അപ്പോൾ എല്ലാവരും വരിക. എല്ലാത്തിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ട്. വലിയവൻ്റെ ഷർട്ടും അതുപോലെ തന്നെ വലിയവൻ്റെ പാൻറ്റും എല്ലാത്തിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് ഗൈസ്. അപ്പോൾ വന്ന് ഇപ്പോൾ വന്ന് പടപട വാങ്ങിയിട്ട് പോവുക ഗൈസ്. പിന്നെ നല്ല അടിപൊളി ജീൻസ് പാൻറ്റൊക്കെ ഉണ്ട്, അതും അമ്പത് ശതമാനം ഓഫറുണ്ട്. Buy get one free guys, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്നൊക്കെയാണ് പറയണത് ഗൈസ്. ഇവിടെ ഇവിടെ നിന്ന് ഒരു പാൻറ് എടുത്താൽ ഒന്ന് ഫ്രീ എന്നൊക്കെയാണ് പറയണത് തോന്നുന്നു. Buy one get one free എന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. ഗൈസ് അപ്പോൾ ഇവിടെ എല്ലാത്തിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് നമ്മുടെ ലുലു മാളിൽ. നോക്കുകയാണെങ്കിൽ ഏത് സാധനം എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഡിസ്കൗണ്ട് ഉണ്ട്. മൊബൈൽ ഗൈസ് ഐഫോൺ ഗൈസ് വന്നത് വന്ന് ഐഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്താണ്. എല്ലാം ഉണ്ട് കേട്ടോ. നമ്മ നമ്മുടെ ആവശ്യത്തിനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് ലുലു മാളിൽ. അപ്പൊ വരിക, നല്ല രീതിക്ക് വന്ന് പർച്ചേസ് ചെയ്ത് പോവുക. അതുപോലെ ലാപ്ടോപ്പ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് ഗൈസ്. ഗൈസ് നോക്കണ ഐഫോൺ ഐഫോൺ തേർട്ടീന് വില വരുന്നത് വെച്ചാൽ നാൽപ്പത്തഞ്ചായിരം രൂപയാണ്
അല്ലാണ്ട് ഇത് അപ്പ നീ അതിനെയും പറ, നീ
ഗൈസ്. എന്റെ അണ്ണാണ് ഇവിടെ ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
വലിയ സ്ക്രീനെ പറ. ഏതൊരു ബ്രാൻഡ് ഇത്
ഏതല്ലേ ഇഷ്ടം പോലെ ടി വി ഉണ്ട് ഇല്ലേ?
നേരെ നോക്കിയിരുന്നോ?
നോക്കാൻ തന്നെ പറ്റില്ലോ,
ത്രീ ഇയർ വാറണ്ടിയാ, ഫുൾ വാറണ്ടി.
വാറണ്ടി ഇല്ലാണ്ടിരിക്കും. എത്ര? മുപ്പത്തി മൂന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ടി വി.
എന്ത് ഇംപാക്ട് ടി വി ആണ്ടാ മറ്റേ ടി വി.
ഗൈസ് ബോട്ട് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി സ്പീക്കറുകളുണ്ട്. മിക്സി വാങ്ങി പറഞ്ഞത് മിക്സി
മിക്സി അവൻ എവിടെ പോയി? അവൻ അവിടെ നമ്മൾ കണ്ടു ഫസ്റ്റ് അവിടെ
ഗ്യാസ്
അയ്യായിരം രൂപ. ഇത് ഇത് പേരുണ്ടാവും പ്രസ്റ്റേജിന്റെ ആണ്. ഇത് അത്യാവശ്യം വില വരും.
അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില്ല ഒരു ഗ്യാസ് അടുപ്പ്. നല്ല വില. ഇത് മിക്സിന്റെ സെറ്റാണ് തോന്നുന്നു. മിക്സിക്ക് നല്ല വിലയുണ്ട് തോന്നുന്നു. Lulu mall is power guys.
നാല് മുന്നൂറ് ഇതല്ല നാല് അറുന്നൂറ്.
നാല് മുന്നൂറാ, നാല് അറുന്നൂറ്. ഒരു മിക്സിന്റെ സെറ്റിന് നാല് അറുന്നൂറാണ് ഗൈസ്. നാല് അറുന്നൂറ്റമ്പത് ഉണ്ട് ഇവിടെ, നാല് എഴുന്നൂറും ഉണ്ട് കേട്ടോ. ഇതെന്ത് കണക്കാണോ ഒരു പിടുത്തമില്ല.
ഏത് ഏത് പിടുത്തമില്ല എനിക്ക്.
എന്താ എട്ടായിരത്തി മുന്നൂറ്റി ഇരുപതിനാ കിട്ടിയിരിക്കുന്നത് എനിക്ക്.
ആ അത് വിലയുണ്ടാണ്. ഡിസ്കൗണ്ട് എട്ടായിരത്തി എട്ടായിരം രൂപ വരികയാണ്.
ആ
അതിന് ഡിസ്കൗണ്ട്
എട്ടായിരം റുപ്യന്റെ സാധനം നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അപ്പൊ കുഴപ്പമില്ല ഗൈസ്.
നല്ല ഓഫറാണ് ഗൈസ്. ആ ഹലോ ഗൈസ്.
നല്ല ഓഫറൊക്കെ നല്ല തന്നെ. ഓ ഇതാ ഇവിടെ രണ്ട് രണ്ടുപേര് പോണ്ട്, പല പോലെ പോണ്ട് ഇവിടെ ഗൈസ്. നിരവധി വാഷിംഗ് മെഷീൻ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, കൂടുതൽ ഓട്ടോമാറ്റിക് ആണ്, അല്ലാത്തതും ഉണ്ട് അവിടെ. എല്ലാത്തിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് ഗൈസ്. പടപടയെന്ന് ഓടി വരിക, പടപടയെന്ന് പർച്ചേസ് ചെയ്യുക, പോവുക. കണ്ടെടുപ്പിനൊക്കെ നല്ല രീതിക്ക് ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഷെട്ടിൽ ബാറ്റ്, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ അടിപൊളി കാറ് ഗൈസ്, കാറ്, ജീപ്പ് എന്തെല്ലാം ഉണ്ട്. ബൈക്കറൊക്കെ ഉണ്ട് ഗൈസ്. ബൈക്കല്ല സോറി, ആ ബൈക്കും ഉണ്ട്, സ്കൂട്ടർ കാണുന്നുണ്ടോ? എല്ലാത്തിനും നല്ല രീതിക്ക് വിലയുണ്ട് കേട്ടോ. ബൈക്കും കാറൊക്കെ ശരി തന്നെ, നല്ല വിലയുണ്ട്
സുരേഷ് സുരേഷ് ആ
ഗൈസ്. നല്ല രീതിക്ക് ക്യൂട്ട് ക്യൂട്ട് ബൊമ്മകളൊക്കെ ഉണ്ട് ഗൈസ്. നല്ല രീതിക്ക് അടിപൊളി ബൊമ്മയാണ് ഗൈസ്.
പോണല്ലേ?
ഗൈസ് സിംഹത്തിനെ കണ്ടിട്ടുണ്ടോ? ഞാൻ കാട്ടിൽ മാത്രമല്ല കണ്ടിട്ടുണ്ട് കേട്ടോ, ലുലുമാളിലും വന്നു ഗൈസ്.
ഇല്ല.
സിംഹം ഇറങ്ങിയിട്ടുണ്ട്, ബൊമ്മയാണെന്ന് മാത്രം.
ആ അജ്മലിനെ വിളിക്ക്, എവിടെ ചോദിക്ക്, ഏത് സൈഡിന് ഫോണുണ്ട് എന്റെ ഫോൺ.
സിംഗം അവ അപ്പുറത്തുണ്ട്.
ഹലോ, ആ അജു എവിടെ നിൽക്കണേ? എവിടെ ഏത് സൈഡാണ്? പേര് പറയും. മിക്സിന്റെ എവിടെയാ? മിക്സിന്റെ നമ്മൾ അടുത്തന്നെ ഉണ്ടല്ലോ.
പിന്നെ നമ്മളെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ അടിപൊളി ബാഗുകളുണ്ട്. അതിന് പറ്റിയ ലഗേജ് ബാഗ് ഇഷ്ടം പോലെ ഉണ്ട്. ഏത് സാരി എടുത്താൽ നല്ല രീതിക്ക് വിലയുണ്ട്. വില കുറവ് ഗൈസ്. ഏത് സാരി വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം.
പോലെ വെയിലും വന്നുകൊണ്ട് ഇരിക്കാൻ തോന്നുന്നു ഇനി ഇവിടെ. ഏഹ് വെയിലും വന്നിരിക്കേണ്ടി വരും ഇനി ഇവിടെ.
ആ
തണുപ്പ്. പത്ത് വൺ അവർ എത്തിയില്ലേ ഇപ്പോ? എടാ യാ.
അയ്യാ വന്നത് അത്. നിരവധി വാച്ചുകളുണ്ട് ഗൈസ്, ബോയ്സിന്റെയും ഗേൾസിന്റെയും ഒക്കെ വാച്ചുകൾ.
അലുമിനിയം ഹൈക്കോർട്ട്. ആ അതന്നെ അതന്നെ അതന്നെ.
അറിയോ? അപ്പൊ എല്ലാവർക്കും അറിയാം. Thank you, thank you so much. അപ്പൊ നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്ന നമ്മുടെ ടാറ്റയുടെ ആ, പുതിയ ഒരു ഒരു സംഭവം നമ്മുടെ ആൾട്രോസ് ആൾട്രോസിന്റെ ലോഞ്ചാണ്. അപ്പം ഈ വണ്ടി എന്തായാലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ഷോറൂം, നമ്മുടെ കാലിക്കറ്റ് ബൈപ്പാസിലെ ഷോറൂം പോയിട്ട് ഒരു ദിവസം ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക.
ഗൈസ് മീശ നമ്മുടെ മീശക്കാരനാണ് ഗൈസ്, മീശക്കാരനാണ് ഗൈസ്, മീശക്കാരൻ.
ആ, നല്ല അത്യാവശ്യം നല്ല വണ്ടിയാണ്. കാരണം ഞാൻ ഓൾറെഡി കണ്ടിട്ടുള്ള വണ്ടിയാണ്. അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള ഒരു സെറ്റായിട്ടുള്ള വണ്ടി തന്നെയാണ്. ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി.
ഓക്കെ, നമുക്ക് നമ്മുടെ പുതിയ ടാറ്റ ആൾട്രോസ് ഒന്ന് അൺവീൽ ചെയ്യാം. സോ ഗൈസ്, എല്ലാവരും ഒന്ന് ഫ്രണ്ടിലേക്ക് കയറി വരിക. ഇതാണ് ടാറ്റയുടെ ന്യൂ ആൾട്രോസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആൾട്രോസ് ആദ്യമായിട്ട് ലോഞ്ച് ചെയ്തത്. പിന്നീട് ടു തൗസൻഡ് ട്വന്റി ഫൈവില് പുതിയ ഫേസ് ലിഫ്റ്റോട് കൂടി, ഒരുപാട് പുതിയ ഫെസിലിറ്റീസോട് കൂടി, ഫീച്ചേഴ്സോട് കൂടി വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. പ്രീമിയം ഹാച്ച് ബാക്ക് ഹാച്ച് സെഗ്മെന്റ് പെടുന്ന ഒരു കാറാണ്. ഡീസലും പെട്രോളും സി എൻ ജി ഒക്കെ നമുക്ക് നമ്മുടെ ഈ ഒരു പുതിയ കാറിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പുതിയ ഫീച്ചേഴ്സോട് കൂടിയാണ് ഇപ്പോ ട്വന്റി ട്വന്റിയിൽ വന്ന നമ്മുടെ ആൾട്രോസ് പുതിയ ഒരു പുതിയ ട്രോഫിയോട് കൂടി അതായത് സെക്യൂരിറ്റി സക്സസ് ആയിട്ടുള്ള ടി സി ക്യാമ്പ് നമ്മുടെ ഈ ഒരു ആൾട്രോസിനുണ്ട്. അതും കൂടാതെ നമ്മുടെ ഇന്ത്യയിലെ ഒരു സ്നേഹ സമ്മാനം നമ്മളിവിടെ കൈമാറാണ്. നമ്മുടെ ടീം യാ ടാറ്റ പാലക്കാട് ടീം നമ്മുടെ പി യു സാറിന് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അവരുടെ ഏഹ്, ഹൃദയത്തിൽ നിന്നുള്ള ഒരു സമ്മാനമാണ് ഇവിടെ അദ്ദേഹം അവര് കൈമാറുന്നത്. എല്ലാവരും ഒരു കൈയ്യടി കൊടുക്കോ?
Okay okay.
ഞാൻ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഈ മാജിക് ഒരു പതിനേഴ് കുടുംബെ കളിക്കാറുള്ളൂ. അത് പതിനെട്ടാമത്തെ തവണ ഞാൻ കാണിക്കുന്നത്. ഒരു രണ്ടുപേരും കൂടി കടന്നു വരാം. ഒരു വലിയ ആളുകളാണ് സാർ വന്നോളൂ. ഇത് കുടുംബം കളിക്കുന്ന മാജിക് അല്ല കേട്ടോ, അത് ഞാൻ വെറുതെ പറഞ്ഞതാണ്.
ഗൈസ്, ഇവിടെ മാജിക് കാണിക്കാൻ പോവുകയാണ്, നോക്കാം.
ഒരാളായിരുന്നു നമ്മുടെ ഗസ്റ്റാണ്. ഒരു രണ്ടുപേരും കൂടി, ആരെങ്കിലും രണ്ടുപേരും വരുന്നുള്ളൂ.
ആരെങ്കിലും രണ്ടാളെ പോവോ?
സാർ ആരും വരൂ. ആ ധൈര്യശാലി.
ആ, അതാ നമ്മുടെ ഒരാളെ വന്നിട്ടുണ്ട്.
പേരെന്താണ്? പൈസലെത്തിയുണ്ട്. സാർ ഇവിടെ വന്നോളൂ.
ഗൈസ്, ഇവിടെ ഒരു നമ്മുടെ മീശക്കാരനെ നമുക്ക് മാജിക് കാണിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്.
ഒരാളും കൂടി വന്നോളൂ. ഇത് ധൈര്യം വേണ്ട. ഞാൻ ഒരാളും കൂടി വരാം. ആ ആ ആ സാറിന്റെ പേര് ജെ.
അപ്പൊ വേറൊരാൾ എത്തിയിട്ടുണ്ട്, നമുക്ക് നോക്കാം, മാജിക് നോക്കാം.
അത് ജേഷനെ പരിചയപ്പെടേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഫേമസ് ആയി നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ആ ജയേഷും രണ്ടുപേരും പൈസ അവിടെ പോകും. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് അല്ലേ? കാണുന്നില്ലേ? ഈ ബോർഡില് ഒന്നും തന്നെ ഞാൻ എഴുതിയിട്ടില്ല. ഇത് ഞാൻ കോപ്പി ചെയ്ത് വെക്കാൻ വേണ്ടി പോയാണ്. One two three.
Okay, ആ റെഡി റെഡി,
ശരിയല്ലേ? സാർ ഞാൻ ഇഷ്ടമുള്ള ഒരാളുടെ പേര് മനസ്സിൽ വിചാരിച്ചു. എന്ത് വിചാരിച്ചാലും ഞാൻ കണ്ടുപിടിക്കും. ഇപ്പൊ അത് വേണ്ട നമുക്ക്. ഒരു പേര്, ഇഷ്ടമുള്ള ഒരാളുടെ പേര് മനസ്സിൽ വിചാരിച്ചാൽ എന്താണ് എഴുതുന്നത്? ആ സാറിന്റെ ഒപ്പം രണ്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പോ ഒരു സുഹൃത്തിന്റെ പേരോ, ടെൻത്തിൽ പഠിച്ചപ്പോ ഒരു സുഹൃത്തിന്റെ പേരോ, അല്ലെങ്കിൽ വീടിന്റെ അടുത്തുള്ള ഒരാളുടെ പേരോ, ആരെങ്കിലും ഒരാളുടെ പേര് മനസ്സിൽ വിചാരിച്ചു വിചാരിച്ചു എന്റെ കണ്ണിലേക്ക് ശ്രദ്ധിച്ചു നോക്കാം. ആ പേര് ഒന്നും കൂടി വിചാരിച്ചു മാറ്റണ്ട, എനിക്ക് കാണാൻ കഴിയും. വാവ്, ഞാനത് കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഞാൻ ഈ ബോർഡിൽ ആദ്യം എഴുതി വെക്കാൻ വേണ്ടി പോയാണ്.
കണ്ടുപിടിച്ച് കഴിഞ്ഞാ.
ഓക്കെ,
ഓക്കെ ഓക്കെ, അത് എന്താണ് നമുക്ക് നോക്കണമല്ലോ ഗൈസ്.
ഗൈസ്, നമ്മളെ മീശക്കാരന്റെ കണ്ടുപിടിച്ച നോക്കാം. അതെ അതെ,
അത് ഞാൻ എഴുതി ഇവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു അല്ലേ? ബാക്കി രണ്ട് സ്ഥലങ്ങൾ മാത്രമേ ഇവിടെ കാലിയായിട്ടുള്ളൂ. സാർ സാറ് മനസ്സിൽ വിചാരിച്ചു ഞാൻ എഴുതി ക്ലോസ് ചെയ്തു. സാറ് എഴുതിക്കോളാം, നമുക്ക് ശരിയാണോ നോക്കാം. ഞാൻ എഴുതി ക്ലോസ് ചെയ്തു. അടുത്ത ആൾക്ക് സാർ ഇഷ്ടപ്പെട്ട ഒരു പൂവിന്റെ പേര് മനസ്സിൽ വിചാരിക്കാം, അതല്ലെങ്കിൽ ഫ്ലവറിന്റെ പേര്, അതല്ലെങ്കിൽ എ ടി എം കാർഡിന്റെ പിൻകോഡ്, അതല്ലെങ്കിൽ ബാങ്കിൽ കിടക്കുന്ന ബാലൻസ് പൈസ, ഏത് വേണമെങ്കിലും കണ്ടുപിടിക്കാം. എന്താണ് വിചാരിക്കാൻ ഉദ്ദേശിക്കുന്നത്? തമിഴ തമിഴ உங்களுக்கு பிடிச்ச நாலு டிஜிட் நம்பர் മനസ്സിൽ വിചാരിച്ചാൽ പോലും വിചാരിച്ചോ? അല്ലെങ്കിൽ എ ടി എം കാർഡിന്റെ പാസ്വേഡ് കണ്ടുപിടിച്ച പോകുന്ന എന്നാ വേണം? ഫോർ ഡിജിറ്റ് നമ്പർ എന്റെ കണ്ണാലെ பார்த்துக்கோ, இந்த நம்பர் മനസ്സിൽ നിൽക്കുമ്പോ വാവ്, ഞാൻ കണ്ടുപിടിച്ചത്.
കണ്ടുപിടിച്ച് കഴിഞ്ഞു ഗൈസ്. നമ്മുടെ മനസ്സിലുള്ളതൊക്കെ കണ്ടുപിടിക്കുന്നെന്ന് പറയുന്നത് നോക്കാം
അത് ഞാൻ അവിടെ എഴുതി ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. എഴുതിക്കോളൂ.
ഗൈസ്. ഇത്
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് அந்த நம்பரும் கொண்டு തമ്മിൽ ஏதாவது இருக்கா? ആ ഓക്കെ. അടുത്ത ആള് ഞാൻ ഒരു രണ്ട് കാർഡാണ് തരുന്നത്. ഇപ്പൊ നമ്മൾ കാർഡായിരിക്കുന്നത് ഒരു രണ്ട് കാർഡ് തരുന്നത്.
ഗൈസ് ഇത് സക്സസ് ആയത് പൊളിക്കും ഗൈസ്, ഒന്നും പറയല്ല വിഷയം.
ഇതിൽ നിങ്ങൾ ഏത് കാർഡ് വേണേലും എടുക്കാം.
നോക്കാം നോക്കാം, നമുക്ക് എല്ലാവർക്കും വെയിറ്റ് ചെയ്ത് കാണാം ഗൈസ്.
നിങ്ങൾ എടുക്കാൻ പോണ കാർഡ് ഏതാണ് ആദ്യമേ ഞാൻ ഇവിടെ എഴുതി ഇത് പിടിച്ചോ. ഇപ്പോൾ എടുക്കണ്ട, നിങ്ങൾ എഴുതിയതിനു ശേഷം. ഓക്കെ,
ഗൈസ് അപ്പൊ മൂന്നാമത്തെ ആളുടെ പേര് എഴുതിയിട്ടുണ്ട്.
അത് ഞാൻ അവിടെ എഴുതി ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. അടുത്തത് ഇദ്ദേഹമാണ് അതിൽ കാർഡ് എടുക്കുന്നത്. ഏത് കാർഡ് എടുക്കുന്നത്? എല്ലാം ഡിഫറെന്റ് കാർഡുകളാണോ? എല്ലാം വ്യത്യസ്തമായ കാർഡുകളാണ്. ഒരു കാർഡ് ടച്ച് ചെയ്തോ, കാർഡ് ടച്ച് ചെയ്തോ, വേറെ എടുക്കണോ? ക്ലോസ് ചെയ്തോ? ആ ചിഹ്നം വരച്ചോളൂ.
കാരണം മൂന്നാമത്തെ ആളും പേര് എഴുതിയിട്ടുണ്ട്.
ആ ചിഹ്നം വരച്ചോളൂ.
ഓക്കെ, എട്ട് ഡയമണ്ട് അല്ലേ? അപ്പൊ ഞാൻ നമ്മുടെ ഫേമസ് ആയ സാറിനോട് പറഞ്ഞു, ഇഷ്ടമുള്ള ഒരാളുടെ പേര് മനസ്സിൽ വിചാരിച്ചോളാൻ പറഞ്ഞു. എന്താണ് വിചാരിച്ചത്?
ഞാൻ മോഹൻലാൽ, ഞാൻ ലാലേട്ടൻ ഫാനാണ്.
ലാലേട്ടൻ ഫാനാണ്, മോഹൻലാൽ എന്നാണ് അദ്ദേഹം എഴുതിയത്. അതെനിക്ക് ആദ്യം കണ്ടുപിടിക്കാൻ പറ്റി. ഞാൻ അത് തന്നെയാണ് എഴുതിയത്, മോഹൻലാൽ.
എന്റെ മോനെ വിഷയം ഗൈസ്.
അദ്ദേഹത്തോട് പറഞ്ഞു, എ ടി കാർഡിന്റെ പിൻകോഡ് വിചാരിച്ചോ, അദ്ദേഹം എ ടി നമ്പർ വിചാരിച്ചോ പറഞ്ഞു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഞാനും അത് തന്നെയാണ് ഇവിടെ ആദ്യം എഴുതി വെച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തോട് ഇഷ്ടമുള്ള കാർഡ് എടുത്തോളാൻ പറഞ്ഞു.
ഗൈസ് വിഷയം എല്ലാം കറക്റ്റ് ആണല്ലോ.
അദ്ദേഹം എട്ട് ഡയമണ്ട് എന്ന കാർഡാണ് എടുത്തിരിക്കുന്നത്. ഞാനും അത് തന്നെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
പൊളി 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 പൊളി.
Thank you, thank you very much, thank you all.
അടിപൊളി അടിപൊളി അടിപൊളി. ഉഷാറായി
Thank you.
ഉഷാറായി ഗൈസ്, ഒന്നും പറയാനില്ല, ഉഷാറായി
ആരും അവതരിപ്പിക്കാത്ത ഓക്കെ,
ഗൈസ്. അവിടെ മാജിക് പൊളിച്ചിട്ട് ഗൈസ്, ഒന്നും പറയാനില്ല, എല്ലാം കറക്റ്റാ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഞാൻ പോലും
ഇതിന് ഒരു പ്രത്യേകിച്ച് ഒരു കഴിവ് വേണം കേട്ടോ.
അത് മതി അല്ലേ?
ഇനി അടുത്ത മാജിക് കാണിക്കാൻ പോവാണ് ഗൈസ്. ചീട്ടിലാണ്. നോക്കാം നോക്കാം നോക്കാം.
അദ്ദേഹം എടുത്ത കാർഡിന് പ്രത്യേകതയാണ് എന്താണെന്നറിയോ? സാർ, ഈ കാർഡിന്റെ കളർ ഏതാണ്? കളർ ഏതാണ്? ഏതാണ് കളറെല്ലാം? എല്ലാ കളറും വേറെ കളറിലോ? അന്ന് സാറിന്റെ കാർഡിന്റെ ബാക്കിൽ കളർ നോക്കി, അത് മാത്രമാണ് സംഭവിച്ചത്. സാറിന് ഇഷ്ടമുള്ള കാർഡ് എടുത്തോളാൻ പറഞ്ഞു അല്ലേ? ഒരു കാർഡ് മാത്രമല്ല എന്നാൽ മറ്റൊരു മാജിക് കൂടി കാണിക്കാം.
ഗൈസ് മീശക്കാരന്റെ വക ജ്യൂസ് ഫ്രീ. ഗൈസ് മീശക്കാരൻ മീശക്കാരന്റെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വേണ്ടി നമുക്ക് ജ്യൂസും കാര്യങ്ങളൊക്കെ സ്പോൺസറാണ്. പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
അറിയില്ല.
രണ്ടാളും എന്താണ് നിങ്ങൾ വന്നിട്ട് ജാളിയായിട്ട്?
പൈസ ഇവിടെ കൊടുക്കണേ.
ആ ഇവിടെ തന്നെ, ഇവിടെ കഴിക്കുന്നൊക്കെ ഇവിടെ സാധനം എടുത്തിട്ട് വെളിയിൽ പോയാൽ മാത്രം അവർക്ക്.
ഏ പഴംപൊരിയോ
ഉള്ളി വടക്ക് പന്ത്രണ്ട് അല്ലേ, പരിപ്പ് വടക്ക് പത്ത്, അതുപോലെ ഉഴുന്ന് വടക്ക് പതിനാല്, പഴംപൊരിക്ക് മുപ്പത് ഗൈസ്.
എത്രയാണ്? ചോദിക്കുന്നുണ്ട്.
ഗൈസ്, അപ്പൊ അവിടെ നിന്ന് ആദ്യം തന്നെ ഒരു പഴംപൊരി വാങ്ങുന്നുണ്ട്.
എനിക്ക് ഒരെണ്ണം എനിക്ക് ഒരെണ്ണം രണ്ടര ഉള്ളൂ. നൂറ് കൂടെ ഉണ്ട്.
അത് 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 കഴിക്കും, ബേജാറാവാ.
ഏ കഴിക്കാൻ പറ്റാനാ?
ഓ എല്ലാം കഴിക്കടാപ്പാ.
എവിടെ നിന്ന് കഴിക്കുക? എവിടെ കഴിക്കുക?
ഗൈസ്, എന്തായാലും നമ്മൾ എന്തായാലും ഡ്രീം കേക്ക് എന്തായാലും എടുത്തിരിക്കും. ഇരിക്കും സാധനം
എന്നാ സാധനം
എടുത്തിട്ട് പോയിട്ടോ, ബേജാറാ, അത് കുറച്ച് സമയം എടുക്കും.
പഴംപൊരി മാത്രം പിന്നെ കൊണ്ട് ബില്ലാക്കി.
ഏ അത് അതിപ്പോ കഴിക്കാനുള്ളത്, അത് കൊണ്ടുപോകാനാണ്.
ചേച്ചിയൊക്കെ വരും. യൂട്യൂബ് യൂട്യൂബറാണ്.
സാമ്പിൾ ടേസ്റ്റ് ചെയ്യാൻ തരാം കേട്ടോ.
ഓക്കെ റെഡി
റഷ്യനാണ് ഞാൻ. എന്തായിട്ട് വരും ചേച്ചി അത്?
ഗൈസ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ചേച്ചിനെ ഈ കേക്ക് വാങ്ങാതെ പോകരുത്, എല്ലാരും വാങ്ങുക. കാരണം അത്രയ്ക്ക് ഡിസ്കൗണ്ട് ഒക്കെ തരുന്നുണ്ട് ചേച്ചി. ചേച്ചിയുടെ നിരവധി കേക്കുകളുണ്ട്, വെറൈറ്റി വെറൈറ്റി കേക്കാണ്. അപ്പൊ ഈ കേക്ക് എന്തായാലും ഇവിടെ വന്ന് വാങ്ങിയിട്ട് പോവുക. നല്ല രീതിക്ക് ചേച്ചി ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പൊ എല്ലാവരും വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇത് ലുലുമാളിന്റെ ഒരു അറ്റത്താണ്, നമ്മുടെ ഫുഡിങ്ങിന്റെ ഐറ്റംസിന്റെ അവിടെ ആയിട്ടാണ് വരുന്നത് കേട്ടോ കട. അപ്പൊ വന്നു കഴിഞ്ഞാൽ എന്തായാലും ജസ്റ്റ് ഒന്ന് വന്ന് വാങ്ങി ടേസ്റ്റ് ചെയ്തിട്ട് പോയാൽ മതി. ഗൈസ്, ചേച്ചി കേക്ക് ടെസ്റ്റിന് സാമ്പിളിൽ തന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ വന്ന സാമ്പിളിലൊക്കെ തരും. അപ്പൊ കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങിയാൽ മതി ഗൈസ്.
ആ
അങ്ങനെ ഫൈനലി നമ്മൾ ഡ്രീം കേക്ക് വാങ്ങിയിട്ടുണ്ട് ഗൈസ്.
ആയിരത്തി ഇരുന്നൂറ്
ഇതിന്റെ വില പറയുമ്പോ ഡ്രീം കേക്കിന് അതായത് അര കിലോ അല്ലേ? അര കിലോ ആണ്, അര കിലോ നാനൂറ്റമ്പത്.
നാനൂറ്റമ്പത് രൂപ അരക്കിലാണ്ടത്.
അതെ, ആ നാനൂറ്റമ്പത് റുപ്യ ഗൈസ് അര കിലോ ഡ്രീം കേക്ക് വാങ്ങിയിട്ടുണ്ട് ഗൈസ്.
നാനൂറ്റമ്പത്
അങ്ങനെ ഫൈനലി നമ്മൾ ഡ്രീം കേക്ക് വാങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ജീവിതത്തിൽ ഞാൻ ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ഡ്രീം കേക്ക് കഴിക്കാനായിട്ട് പോകുന്നത്.
എവിടെ ഇല്ല.
അപ്പോൾ
എവിടെ? ഫസ്റ്റ് ഏറ്റവും ഫസ്റ്റ് അല്ലേ? ആ ഡോർ തുറക്കണ്ട. ലിഫ്റ്റിന്റെ എവിടെയാണ്?
എന്താണ്?
ഡോണറ്റ്സ്.
ഗൈസ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഗൈസ് നമ്മൾ ഡ്രീം കേക്ക് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഡ്രീം കേക്ക് വാങ്ങിയിരിക്കുക ഗൈസ്. കാരണം ഡ്രീം കേക്കാണ് നമ്മുടെ നാട്ടിൽ കിട്ടാറില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ നമ്മൾ
അവിടെ നോക്ക്, അങ്ങനെ നിൽക്കുന്നു. ഒരു ഓട്ടോക്കാരൻ കയറുമ്പോ നോക്കൂ.